കേരളത്തിലെ സ്ത്രീകളെ ആത്മാഭിമാനത്തിലേക്ക് നയിച്ചത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏറ്റുമാനൂരിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശൈലജ ടീച്ചർ. നാം ആഗ്രഹിക്കുന്ന സമത്വം ഇനിയും പൂർണ്ണമായും നടപ്പായിട്ടില്ല. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക രംഗങ്ങളിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യവും അവസരങ്ങളും ലഭിക്കണം. സ്ത്രീകൾക്ക് വേണ്ടത് മാനസിക അടിമത്തത്തിൽ നിന്നും മോചനം നേടിയാൽ മാത്രമേ സ്ത്രീ പുരുഷ സമത്വം സാധ്യമാവുകയുള്ളൂ എന്നും ശൈലജ ടീച്ചർ പറഞ്ഞു.
സ്ത്രീകളുടെ ഇമാൻസിപ്പേഷൻ, വിമോചനം, അത് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സ്ത്രീകളെ പിന്നിലേക്ക് അടിച്ചമർത്തുന്നത് എന്ന് പരിശോധിക്കാറുണ്ട്. അത് ചിലത് പൊളിറ്റിക്കലായിട്ടുള്ളതാണ്, രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാണ്. അപ്പോൾ പൊളിറ്റിക്കൽ ഇമാൻസിപ്പേഷൻ സ്ത്രീകൾക്ക് ആവശ്യമാണ്. ചിലത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല. സ്വയം അധ്വാനിച്ച് ജീവിതത്തിനാവശ്യമായിട്ടുള്ള പണം സമ്പാദിക്കുകയും തങ്ങളുടെ ആഗ്രഹത്തിനും തീരുമാനത്തിനും അനുസരിച്ച് ആ പണം വിനിയോഗിക്കുകയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്നും സമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും അനുഭവിക്കാൻ സാധിക്കുന്നില്ല.
മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണകുമാരി രാജശേഖരൻ അധ്യക്ഷയായി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എ വി റസൽ, സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Anilkumar, area secretary Babu George, association സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ബിന്ദു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം തങ്കമ്മ ജോർജ് കുട്ടി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രമ മോഹൻ, കവിത റെജി, ജില്ലാ president P R Sushama, secretary advocate Sheeja Anil, area president Sethulakshmi എന്നിവർ സംസാരിച്ചു. ജവഹർലാൽ നെഹ്റു university S F I unit secretary P പാർവതിയെ യോഗത്തിൽ ആദരിച്ചു. ജനുവരി രണ്ട് മുതൽ അഞ്ച് വരെ pampady യിൽ നടക്കുന്ന സി പി എം kottayam ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. News bureau, Kottayam.